കൊച്ചിക്കാരുടെ പേടി സ്വപ്നമായി വടുതല ബണ്ട്. പെരിയാറിന് കുറുകെ റെയിൽവേ മേൽപ്പാലം നിർമ്മിക്കാൻ പതിനഞ്ച് വർഷം മുൻപ് കെട്ടിയുണ്ടാക്കിയ ബണ്ട് വെള്ളപ്പൊക്കത്തിനടക്കം ഇടയാക്കുന്നു. വടുതല ബണ്ട് ഉൾനാടൻ മത്സ്യസമ്പത്തിനും ഭീഷണിയാകുന്നു.
വടുതല ബണ്ട് കൊച്ചിക്കാരുടെ ജലബോംബാണ്. വീതിയേറെയുണ്ടെങ്കിലും ബണ്ട് സ്ഥിതി ചെയ്യുന്ന ഭാഗത്ത് പെരിയാറിന് അനുദിനം ആഴം കുറയുകയാണ്. ആഴം കുറഞ്ഞതോടെ ചെറിയ മഴയെത്തിയാൽ പോലും കൊച്ചിയിലെ താഴ്ന്ന പ്രദേശങ്ങളെ വെള്ളത്തിൽ മുക്കാനുള്ള ശേഷി ഈ ബണ്ടിനുണ്ട്. അതുകൊണ്ട് തന്നെ കോടതിയും വിവിധ സർക്കാർ സംവിധാനങ്ങളും ബണ്ട് പൊളിക്കണമെന്ന് ആവർത്തിക്കുന്നു. കൊച്ചി വടുതല ബണ്ട് പെരിയാറിലെ മത്സ്യസമ്പത്തിനും ഭീഷണിയാവുന്നു. പണ്ട് സുലഭമായി മത്സ്യം ലഭിച്ചിരുന്ന സ്ഥാനത്ത് ഇന്ന് പേരിന് പോലും മത്സ്യം ലഭിക്കാത്ത സാഹചര്യമാണ്. ഇതോടെ ഉൾനാടൻ മത്സ്യത്തൊഴിലാളികളും പ്രതിസന്ധിയിലായി.
മീൻ ഇപ്പോൾ വളരെ കുറവാണ്. ഇപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഒരുപാട് ആൾക്കാർ വന്ന് ഇടാറുണ്ട്. പക്ഷെ പണ്ടത്തെ പോലുള്ള സുലഭമായിട്ടുള്ള മീനൊന്നും ഇപ്പോൾ കിട്ടുന്നില്ല. ഈ മൺതിട്ടകളൊക്കെ ഇഷ്ടംപോലെ കുന്നൂറ്, വെള്ളത്തിന് ആഴമില്ല, കംപ്ലീറ്റ് മണ്ണ് കയറിയുണ്ട്. ഇവിടുത്തെ മത്സ്യബന്ധനക്കാർക്ക് വരെ ഭയങ്കര ബുദ്ധിമുട്ടാണ് ഇവിടെ ശരിക്കും പറഞ്ഞാൽ. ഈ കാണുന്ന ഭാഗത്തൊക്കെ വെച്ചാൽ ഒരടി ഒന്നര അടിയൊക്കെ വെള്ളമുള്ളൂ, നടന്നു പോകാം നമുക്ക് അപ്പുറം വരെ. ഈ ഇത് ഇവരുടെ മാത്രം ഒരു കായലിന് ഈ ആ ബോട്ട് സർവീസിന് വേണ്ടി മാത്രമുള്ള ഏരിയ മാത്രമേ ഉള്ളൂ ഇവർ ട്രെഡ്ജ് ചെയ്തിട്ടുള്ളൂ. ബാക്കിയെല്ലാം നിരപ്പ് ഒരു ഒന്നര രണ്ടടി വെള്ളപ്പൊക്കം വന്നുകൊണ്ട് രണ്ട് രണ്ടര ഒരാളുടെ കഴുത്ത് ഈ നെഞ്ചിൻ്റെ അളവിൽ മാത്രമേ ഉള്ളൂ. ഏറ്റവും വേലിയേറ്റ സമയത്ത് വരെ ഇവിടെ ഉള്ളൂ. പുഴയിലുള്ള മത്സ്യം പോലും ഇവിടെ കിട്ടുന്നില്ല. കാരണം അതുങ്ങൾക്ക് ഇങ്ങോട്ട് കയറാനുള്ള സൗകര്യമില്ല, കാരണം ആഴമില്ല. അതാണ് സംഭവം.
വല്ലാർപാടം കണ്ടെയ്നർ ടെർമിനലിലേക്ക് റെയിൽവേ മേൽപ്പാലം തീർക്കാൻ താൽക്കാലികമായി നിർമ്മിച്ച ബണ്ടിൽ ഇരുപത് തൂണുകളാണുള്ളത്. ഡോൺ ബോസ്കോ കടവ് മുതൽ ഡി കൊച്ചിൻ ദ്വീപ് വരെ നാൽപ്പത് മീറ്റർ ഇടവിട്ടുള്ള ഇരുപത് തൂണുകളിൽ പതിനെട്ടിലും മണ്ണും ചെളിയുമടിഞ്ഞ് ഒഴുക്ക് നിലച്ചു. ഇതോടെ ഏലൂരിൽ നിന്നും പരിസര പ്രദേശങ്ങളിൽ നിന്നുമുള്ള വിവിധ കമ്പനികളിൽ നിന്ന് പെരിയാറിലേക്ക് ഒഴുക്കുന്ന രാസമാലിന്യം വെള്ളത്തിന്റെ അടിത്തട്ടിൽ കെട്ടിക്കിടക്കുകയാണ്. ഇത് പെരിയാറിലെ മത്സ്യക്കുരുതിക്ക് തന്നെ കാരണമാകുന്നു. ഇരുപത്തിയഞ്ച് ലക്ഷത്തി പതിനോരായിരത്തി അറുന്നൂറ്റി എഴുപത് ഘനയടി മണ്ണും ചെളിയും ഇരുപത്തി അയ്യായിരത്തി എഴുന്നൂറ്റി അൻപത് ഘനയടി കോൺക്രീറ്റ് അവശിഷ്ടങ്ങളും അടിഞ്ഞ് വെള്ളത്തിന്റെ സ്വാഭാവിക ഒഴുക്ക് നിലച്ച വടുതല ബണ്ടിന്റെ ചുറ്റുവട്ടങ്ങൾ വേലിയിറക്ക സമയങ്ങളിൽ കരപ്രദേശം പോലെയാണ് കിടക്കുന്നത്. ഇത് ജില്ലയിലെ ആറ് തദ്ദേശ സ്ഥാപനങ്ങളുടെ പരിധിയിലായി അൻപത് കിലോമീറ്ററിലേറെ പ്രദേശത്ത് വെള്ളപ്പൊക്കത്തിന് കാരണമാക്കാമെന്നാണ് ജലവിഭവ വകുപ്പിന്റെ പഠനം. കൊച്ചിയെ വെള്ളത്തിൽ മുക്കുന്ന വടുതല ബണ്ട് പൊളിക്കലുമായി ബന്ധപ്പെട്ടുള്ള കേസ് ഹൈക്കോടതിയിലായിട്ട് ആറേഴ് മഴക്കാലം കഴിഞ്ഞു. വെള്ളക്കെട്ട് ഹൈക്കോടതി പരിസരം വരെ എത്തിയിട്ടും കേസിൽ അന്തിമ തീരുമാനമായിട്ടില്ല. Kerala Vision News, Kochi.